എല്ലാ ഐറ്റം തീരുമില്ല. എന്നൊക്കെ ആവട്ടെ, ബാക്കി ബാക്കി കൊടുത്തു.
പേരെന്താ ചേച്ചി?
ബിന്ദു.
ബിന്ദു ചേച്ചി, ഗീത ചേച്ചി,
ഷീജ ചേച്ചി,
ഷീജ.
സൂപ്പർ. ഷീജ, പേര് മാറിയോ?
ഷീജ,
ഷീജ.
ഷീജ,
അതും ഷീജ.
ഷിബ.
ഷീബ, ഷീബ റൗഡി. ഇത് തന്നെ. ഇവര് നമ്മുടെ പുതിയ ഗ്രൂപ്പാണ് കേട്ടോ. ഒരാളും കൂടെ ഉണ്ട്, പുതിയ ഗ്രൂപ്പാണ്. ഇവര് നമ്മുടെ കൊല്ലത്തു നിന്നുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ സ്റ്റാളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ചോറ്, ബീഫ് റോസ്റ്റ്, ചട്ടിച്ചോറ്, കപ്പ മീൻ, ബട്ടൂര, അങ്ങനെ വിവിധ തരം ഐറ്റങ്ങളാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ എക്സ്പീരിയൻസ് നിങ്ങളുടെ ഇവിടെ വന്നിട്ട്?
ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആദ്യമാണെങ്കിലും ഞങ്ങളെ വളരെ
സൗണ്ട് കൂട്ടി പറയട്ടെ, ഇതിൽ മൈക്കില്ലാത്തോണ്ട് കേൾക്കില്ല. പറ.
ഞങ്ങളിവിടെ വന്നതിന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുമായിട്ടൊക്കെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ 10 ദിവസം
ആ, അത് കൊള്ളാം. അപ്പോൾ അവർ പറയണ ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ്, ഹാപ്പിയാണ്, ഫസ്റ്റ് ഡേ ആണെന്ന് പറഞ്ഞു, സപ്പോർട്ടാണ്.
ഫസ്റ്റ് ഡേ ആണ് വരുന്നത്. നമുക്കെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു.
അപ്പോൾ
നമ്മുടെ അടുത്ത് നിൽക്കുന്ന ജ്യൂസ് കടക്കാർ ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക്.
അയ്യോ, എരിവും പുളിയും മസാലയൊക്കെ ഇടുന്നുണ്ടല്ലോ ഭർത്താവ്, ഫ്രൈ ആക്കാനായിരിക്കും. അപ്പോൾ എല്ലാവരും ഒരു ടാറ്റ പറ.
കേട്ടോ.
ഓക്കെ.